നിങ്ങളൊന്നും സംസാരിക്കണ്ട. നിങ്ങൾ എന്തിനാ സംസാരിക്കുന്നത്? നിങ്ങളുടെ ജോലി നോക്കിപ്പോ, നിങ്ങളുടെ ജോലി നോക്കി എവിടാന്ന് വെച്ച് നിങ്ങൾ പോ.
എനിക്കൊന്നും പറയാനില്ല, എനിക്ക് സംസാരിക്കാനോ ഇല്ല, എനിക്കൊന്നും അറിയണം വേണ്ട.
ആ, എന്തിനാ സത്യം കണ്ടത് പറഞ്ഞു കഴിഞ്ഞാ ആ
ഞാൻ പോലീസുകാരെ അടി കൂടാൻ എനിക്ക് നേരെ ഇല്ല.
ചേട്ടാ ചേട്ടാ
പുറത്തോട്ട് ഇറങ്ങി ഇവിടെ ഒരു ഒന്നും പറയണ്ട.
ഞാൻ കണ്ടില്ല, വെച്ചില്ല, ഞാൻ കണ്ടതല്ല സത്യം പറഞ്ഞാണ്.
നിങ്ങൾ ചോദിക്കാൻ വേണ്ട, ഒരു ചാനലുകാർ ഇവിടെ വരണ്ട. അപ്പൊ അങ്ങേര് വന്ന് പറഞ്ഞു ഞാൻ പോലീസിനെ വിളിച്ചു എന്നൊരു തെറ്റ് മാത്രമേ ഞാൻ ചെയ്തുള്ളൂ. ഇപ്പൊ വാദി പ്രതിയാവുന്ന രീതിയിലാണ് ഇപ്പൊ പോയേക്കുന്നത്. കാന്താരി പറിക്കാൻ പോയത്തെ ഒരു സംഭവം നടന്ന് പിന്നെ എന്തോ ഞാൻ ചോദിച്ചു, എന്തോ സംഭവം എന്ന് പറ, എന്തോ നടന്നെന്ന് പറ. അണ്ണൻ ആരേലും കൊല്ലുന്നുണ്ടോ അതോ വാറ്റിയോ, വാറ്റുന്ന കണ്ടോ? അതൊന്നും അല്ല മോളെ, എനിക്ക് ഒരു പിന്നെ എന്തോ ഞാനിങ്ങനെ കാന്താരി പറിച്ച് പറിച്ച് മേളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു സ്മെല്ലടിച്ചു. സ്മെല്ലടിച്ചപ്പോൾ അതെന്താണ്, പന്നിയോ പട്ടിയോ വല്ല ചത്ത് കിടക്കുവാണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കാടിൻ്റെ അവിടെ മാറ്റി നോക്കിയപ്പോൾ ഒരു ചങ്ങല കിടക്കുന്നു, റബ്ബറിൻ്റെ അവിടെ ചങ്ങല കിടക്കുന്നു. അപ്പൊ ചങ്ങലത്തോടെ ചങ്ങലയെന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് പോയപ്പോൾ ഒരാളിങ്ങനെ
ചങ്ങല മുമ്പിച്ച് കിടത്തിരിക്കുകയാണ്. ബോഡി ഇങ്ങനെ കിടക്കുമായിരുന്നു, വാ വളർന്ന് വാ അങ്ങനെ കിടക്കുമായിരുന്നു. ഇത്രയും കണ്ടതാണ്, നേരെ കണ്ട് നമ്മൾ കടയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു.
ആ
ഈ പ്രശ്നങ്ങളായതുകൊണ്ട് നമുക്ക് പേടിയാണ് ഇപ്പൊ ആ ചേട്ടൻ്റെ കടയിലോട്ട് ഇരുത്താനായാലും. വന്നിരിക്കുമ്പം തന്നെ ഞാൻ പറയും എൻ്റെ പൊന്നണ്ണ, അണ്ണ എണ്ണിച്ച് എങ്ങോട്ടൊന്ന് പോകും. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പേടിയാണ്. ഇവിടെ വന്നിരിക്കുമ്പോഴും പോലീസുകാരുടെ നോട്ടം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മളെന്തോ പ്രതികളാണോ, ഇനി എന്താണ്, നമുക്കത് പേടിയാണ്. എൻ്റെ കട ഇപ്പൊ അങ്ങനെ ഇപ്പൊ പറയുന്ന അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒന്നുകിൽ പോലീസുകാർക്കെല്ലാം എഴുതി ഒപ്പിട്ട് കൊടുത്ത് നിങ്ങൾ ഒന്നി നാട്ടിലോ നിങ്ങൾ എവിടാന്ന് വെച്ചപ്പോൾ എൻ്റെ കട ദയവ് ചെയ്ത് വരരുതെന്ന്. ഞാൻ ഈ കുറച്ച് മുമ്പേ ഇവിടെ ഒരു കുപ്പി വെള്ളത്തിന് വന്നപ്പോൾ ഞാൻ വെള്ളം കൊടുത്തിട്ട് പറഞ്ഞു എൻ്റെ കടയിൽ വരരുത്, അണ്ണ എവിടാന്ന് വെച്ചാൽ അണ്ണൻ പോയിരിക്കും. അണ്ണൻ പറഞ്ഞ ഒരു പേരിലാണ് ഞാനിപ്പോൾ പോലീസിനെ വിളിച്ച് പറഞ്ഞ് അതിപ്പോൾ എനിക്കും വെനിയായിട്ടിരിക്കും. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, നാളെ എൻ്റെ കുഞ്ഞുങ്ങൾ വെളിയിലിറങ്ങി നടക്കേണ്ടതാണ്. ഇത് കാരണം ഇപ്പം എൻ്റെ മക്കൾക്കും ഇറങ്ങാൻ പറ്റത്തില്ല, എനിക്കിപ്പോൾ വരാൻ പറ്റത്തില്ല, കട അടയ്ക്കാൻ പറ്റത്തില്ല, ഒന്നും ആകാൻ പറ്റാത്ത ഒരു സ്ഥിതിയിൽ ഞങ്ങളിപ്പോൾ ഇരിക്കും.
ഏകദേശം 5 ദിവസമായി കാണും അല്ലേ ചേട്ടാ? ചേട്ടൻ ഒരു കാന്താരി മുളക് പറിക്കാൻ പോയപ്പോഴാണ് അതിക്രൂരമായിട്ടുള്ള രീതി ചെങ്ങലയൊക്കെ ഇട്ട് കെട്ടി ഒരു
ബോഡി ഞാൻ കണ്ടത്
കണ്ടത്. അത് ചേട്ടൻ ഒരുപാട് ചാനലുകാരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ വഴി ഈ ചേട്ടനെ കണ്ടതുമാണ്.
നിൽക്കുന്നത്
അപ്പൊ ചേട്ടന് തോന്നുന്നുണ്ടായിരുന്നു അന്ന് ഇത് കണ്ട കാര്യം ആരോടും പറയണ്ടായിരുന്നു.
പറയണ്ടായിരുന്നു. ഇപ്പം തോന്നുന്നു, ഇപ്പം എനിക്ക് തോന്നുന്നു കണ്ടത് കൊണ്ടാണ് എനിക്കിപ്പം ഇത്രയും പേടിയും വെപ്രാളവും. ഇത് പിന്നെയും പിന്നെയും പോലീസുകാർ എന്നെ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ എന്താ മറുപടി പറയുന്നത് എനിക്ക് തന്നെ അറിയത്തില്ല. അവർ ഓരോ ചോദ്യം ചോദിക്കുമ്പോൾ നീ എനിക്ക് തന്നെ ഒന്ന് കണ്ടാലും പറഞ്ഞ് പിന്നെയും പിന്നെ അവർ ചോദ്യങ്ങൾ ചോദിക്കുക. ഞാൻ എന്ത് പറയാൻ സാറേ, ഞാൻ കണ്ട സത്യമാണ് സത്യമാണ്, എനിക്കൊന്നും അറിയത്തില്ല, കണ്ട സത്യമാണെന്ന് പറഞ്ഞ് പിന്നെയും പിന്നെ അവർ ചോദിക്കുക. ആണ് വിഷയം.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം കണ്ടത് പറഞ്ഞത് കാരണം ഈ കടകളിലൊന്നും ചേട്ടനെ ഇപ്പൊ ജോലിക്ക് പോലും നിർത്തുന്നില്ല. അവർക്കൊക്കെ പേടിയാണ്.
പറഞ്ഞു പോയാൽ ഇപ്പോൾ ഏറ്റവും എനിക്ക് പ്രശ്നങ്ങളായിട്ട് വന്നിരിക്കുകയാണ്,
ഈ ഇത് കണ്ടത് പറഞ്ഞതാണ് ഇപ്പൊ ചേട്ടൻ ഏറ്റവും വലിയ പ്രശ്നം.
പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്.
എന്തു പറ്റി?
ഇന്നലെ എന്നെ കൊണ്ടുപോയി കാട്ടി കൊണ്ടുപോയി
ആ, ഇന്നലെ തെളിവെടുപ്പിന് വേണ്ടി പോലീസ് കൊണ്ടുപോയോ?
റബ്ബർ തോട്ടി കൊണ്ടുപോയി അവിടെ കൊണ്ട് തെളിവെടുക്കാൻ കൊണ്ടുപോയി.
ആ,
ലാസ്റ്റ് അവർ എന്നെ ഇവരെ സത്യ കീറി കുറേ അടിച്ചു, എന്നെ നമ്മൾ അടി അടിച്ചു, കുറേ അടിച്ചു, കുറേ എണ്ണം അടി കിട്ടി.
പോലീസുകാര് ഒരുപാട് ഉപദ്രവിച്ചോ?
അടിച്ചിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ അടിക്കാൻ അടി കൊള്ളേ കൊള്ളുകൊള്ളാൻ പറ്റുള്ളൂ, വേറെ ചെയ്യാൻ പറ്റത്തില്ല. വീണ്ടും കൊണ്ടുപോയി അവിടെ പോയി ഒരുപാട് ക്വസ്റ്റ്യൻ ചെയ്തു, ചോദ്യങ്ങൾ ചോദിച്ചു ഒരുപാട്. നീ എൻ്റെ പുറകെ ആരുണ്ട്, എന്താ അവിടെ? ഞാൻ സാറേ ഞാൻ ഉള്ള കത്യങ്ങൾ ഞാൻ പറഞ്ഞു, ഇത് കൂടുതൽ എന്നെ അറിയത്തില്ല ഇത് പറഞ്ഞത്. അവർ എന്നോട് ഒരു ഇതുപോലെ കരവണ്ണം പോലും കാണിക്കുന്നില്ല. എന്നോട് ചോദ്യങ്ങൾ ആരെങ്കിലും കണ്ടോ, നീ ആരെങ്കിലും കണ്ടോ എന്നാ ചോദിക്കുന്നത്. ഞാൻ എന്താ മറുപടി പറയേണ്ടത് എനിക്ക് തന്നെ അറിയത്തില്ല. ഞാൻ എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയത്തില്ല.
ശരിക്കും പറഞ്ഞാൽ കണ്ട കാര്യം പറഞ്ഞു പോയി.
ഞാനിപ്പോൾ പറഞ്ഞു പോയി, അതാണ് എൻ്റെ തെറ്റ്. അത് കാണാനുണ്ടെങ്കിൽ പറയാറുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും വിഷമമില്ലായിരുന്നു. കണ്ടുകൊണ്ടാണ് എനിക്ക് ഏറ്റവും പറ്റിയ അബദ്ധങ്ങൾ. അത് സാർമാരൊന്നും നമ്മളെ മനസ്സിലാക്കുന്നില്ല. എൻ്റെ പുറകെ ഞാൻ ആളുണ്ടെന്ന് ആർക്കാ ഓർക്കുന്നു. ഞാൻ എന്ത് ചെയ്യും, എനിക്ക് നിവർത്തിയില്ല.
ഞാൻ അവിടെ പോയി കിടക്കും. നാട്ടിൽ പോകണമെങ്കിൽ അവരെ പറയാതെ എനിക്ക് നാട്ടിൽ പോകാൻ പറ്റത്തുമില്ല. ഞാൻ ആ ഗതിയിലാണ് ഇപ്പം നിൽക്കുന്നത്. എന്താ ചെയ്യുന്നത് എനിക്കെല്ലാം ഒരു പിടുത്തമില്ല.
ഒരാൾ അടിച്ചിട്ട് പോയാലും കരഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അയാൾ. അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. അല്ലാതെ അയാൾ മറ്റുള്ളതിൽ എനിക്ക് അയാളെ കുറിച്ച് വേറൊന്നും എനിക്കറിയത്തില്ല. എൻ്റെ അറിവിൽ അയാളൊരു പിന്നെ ഒരു രീതിയിലൊന്നും പോയി എല്ലാ കടകളിലും ചോദിച്ചാൽ അറിയാം. കാരണം എല്ലാ കടകളിലും ഏറ്റവും കൂടുതൽ അങ്ങേര് പോയി ജോലി, എൻ്റെ കടയെക്കാളും അപ്പുറത്തെ കടയിലാണ് അങ്ങേര് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അവർക്ക് കാരണം കുടിക്കും എന്നുള്ളത് നമുക്കറിയാം. കാരണം ഈ കുടിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എല്ലാ കടകളും കയറി 100 രൂപയായാലും 200 രൂപയായാലും ഒക്കെ വെച്ച് അങ്ങനെ ഈ കഷ്ടപ്പെടുന്നത്. പിന്നെ ഒന്നും ഇല്ലാതെ വരുമ്പോഴാണ് പിന്നെ കട കാന്താരി മുളകൊക്കെ പറിക്കാൻ പോകുന്നത്.
ഞാൻ എന്തായാലും തീരുമാനം ഉണ്ടാക്കുക.
സങ്കടപ്പെടണ്ട കേട്ടോ, കരയണ്ട. ശരിക്കും പറഞ്ഞാൽ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല ഈ ചേട്ടന്റെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ വല്ലാത്തൊരു അവസ്ഥയാണ്. അച്ഛന്റെ പ്രായമുണ്ട്. ഈ കടകളിലെല്ലാം പോയി എച്ചിൽ പാത്രമൊക്കെ കഴുകി അതുപോലെ തന്നെ ചായ ഇട്ടും അല്ലേ, എല്ലാ കടകളിലും കാന്താരി മുളകൊക്കെ പറിച്ചു കൊടുത്താ ഈ പാവം പിടിച്ച മനുഷ്യൻ ജീവിക്കുന്നത്.
അതെ.
അയാൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ട് നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞു. കാരണം അങ്ങേര് വന്ന് പറഞ്ഞു. ഞാനത് പിന്നെ പോലീസ് സാർമാരെ വിളിച്ച് ഞാൻ സാർമാരോടത്ത് പറഞ്ഞു, ഇതാണ് ഞാൻ ചെയ്ത ഒരു തെറ്റ്. തെറ്റെന്നാണ് ഇപ്പൊ പറയേണ്ടത്. കാരണം ശരിയെന്ന് പറയാൻ ഇപ്പൊ പറ്റുന്നില്ല. തെറ്റേതാ ശരി ഏതാ, അങ്ങനാണിപ്പം ഈ ലോകം അങ്ങനാണ്.
എന്ത് പറ്റി അങ്ങനെ പറയുന്നേ?
നമ്മളിപ്പോ കണ്ണി കണ്ടാ പോലും ഇപ്പൊ ഞാൻ പറയാണ്, നമ്മുടെ ജോലി ചെയ്യുക, നമ്മുടെ കാര്യം നോക്കി പോകും. അതാണ് എല്ലാരും പറയുന്ന ആൾക്കാരൊക്കെ. അതാണ് നിങ്ങൾ എന്തിനു പറ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോകണം. ഒരാളെ കുത്തിക്കൊന്നോ അല്ലെങ്കിൽ ഒരാളെ വെട്ടിക്കൊന്നോ കണ്ടോ മിണ്ടാതെ തലകുനിച്ച് പോകണമെന്നാ പറയുന്നത്. നമ്മൾ കണ്ടിട്ട് നമ്മൾ പിന്നെ ഈ കൊന്നവരെ പിടിക്കത്തില്ല, അല്ലാത്തവരെയും പിടിക്കത്തില്ല. കണ്ടു നിന്നവരെ മാത്രമാണ് പോലീസ് ചോദ്യം ചെയ്യുന്നതും കൊണ്ടുപോകുന്നതും വരുന്നതും പിടിക്കുന്നതും. ഇപ്പൊ നമുക്ക് ഈ കടയൊന്ന് അടച്ചിട്ടിട്ട് വീട്ടിൽ സത്യം പറഞ്ഞാൽ എത്ര ദിവസം കൂടെ പനിയായിട്ടൊന്ന് അടച്ചിടണമെന്നുണ്ട്. കാരണം അടച്ചിട്ട് കഴിഞ്ഞാൽ ചോദിക്കും എന്തിനടച്ചിട്ടു, അതെന്താണ് അടച്ചിട്ടത്, കാരണം അതെന്തുകൊണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഓരോ സംഭവങ്ങൾ വരുന്നത്. നമുക്ക് തന്നെ ഇപ്പൊ പേടിയാ. പറഞ്ഞു പറഞ്ഞ് ഇനി എങ്ങോട്ടായി പോകുന്നതെന്ന് പോലും അറിയത്തില്ല. നമ്മൾ രണ്ട് കുഞ്ഞുങ്ങളെ ഇട്ട് നമ്മൾ വളർത്താൻ വേണ്ടി ഇല്ലാത്ത കഷ്ടപ്പാടും പെടുത്തിക്കൊണ്ട് നമ്മളിവിടെ വന്ന് കിടന്ന് കഷ്ടപ്പെടുന്നത്. നമുക്കിപ്പോ ഒരു ഇതായിട്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ദയവ് ഏത് പഠിച്ചത് പുറത്ത് ഒരു ചാനലുകാരും വരെയും ചെയ്യരുത്, ഒരു വീഡിയോയും പിടിച്ചോണ്ട് പോയി അതും നോക്കിയിട്ട് നമുക്ക് പ്രശ്നമാവാൻ വരരുത്.